രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഒന്ന് പരിഗണിക്കുക പോലും ചെയ്യാതെ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ പോളിംഗ് ബൂത്തുകളിലെയും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടും വി വി പാറ്റ് സ്ലിപ്പുകളും തമ്മിൽ താരതമ്യം ചെയ്യണം എന്ന ആവശ്യം. അതോടൊപ്പം ഈ വി വി പാറ്റ് സ്ലിപ്പുകൾ വോട്ടർക്ക് നേരിട്ട് പരിശോധിക്കാനും അത് താൻ ചെയ്ത ആൾക്ക് തന്നെയാണ് വോട്ട് വീണത് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം തൊട്ടടുത്ത് വച്ചിരിക്കുന്ന ബാലറ്റ് ബോക്സിൽ നിക്ഷേപിക്കാനുമുള്ള അവസരമുണ്ടാകണമെന്നും പുതിയ ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. അത്രയേറെ ഗൗരവമുള്ള ഹർജി പരിഗണിച്ച് നോട്ടീസ് അയക്കാൻ ജസ്റ്റിസ് ബി ആർ ഗവായിയും സന്ദീപ് മേത്തയും തീരുമാനിക്കുമ്പോൾ അത് ജനാധിപത്യ ഇന്ത്യക്ക് ആശ്വാസം പകരുന്നത് തന്നെയാണ്. പക്ഷേ അങ്ങനെ നൂറ് ശതമാനം ഈ വി വി പാറ്റ് സ്ലിപ്പുകളും വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകളും വെരിഫൈ ചെയ്യുന്നത് കൊണ്ടോ ഫിസിക്കലായി വോട്ടർ ആ വി വി പാറ്റ് സ്ലിപ്പ് പരിശോധിച്ച് അത് ബാലറ്റ് ബോക്സിൽ നിക്ഷേപിക്കുന്നത് കൊണ്ടോ മാത്രം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അട്ടിമറി ഒഴിവാക്കാൻ സാധിക്കില്ല എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ആ വിഷയത്തിലും സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് നാം ആകാംക്ഷയോടെ കാത്തിരുന്നു കാണേണ്ടത്. നിലവിൽ ഈ വി വി പാറ്റ് മെഷീനുകൾ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ എല്ലാ പോളിംഗ് ബൂത്തിലും ഉപയോഗിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അത് ഉപയോഗിച്ചു. പക്ഷേ അത് ടാലി ചെയ്യാൻ ഉപയോഗിച്ചത് ഒരു അസംബ്ലി മണ്ഡലത്തിൽ അഞ്ച് പോളിംഗ് ബൂത്തുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി വി വി പാറ്റ് മെഷീനുകൾ ഘടിപ്പിക്കുന്ന രീതിയിൽ തന്നെ അട്ടിമറിക്കുള്ള അവസരം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ അത് പരിശോധിക്കുന്നത് വളരെ സിമ്പിളായ രീതിയിൽ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ ഈ അട്ടിമറി എങ്ങനെയായിരുന്നു ബി ജെ പി ഇതുവരെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് എന്നത് വ്യക്തമാകും. നമ്മുടെ നമ്മൾ വോട്ട് പ്രസ് ചെയ്യുന്ന ബാലറ്റ് യൂണിറ്റിനെ നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ കീബോർഡ് ആയി കണക്കാക്കാം. ഈ വി വി പാറ്റ് മെഷീനിനെ ഒരു പ്രിൻ്റർ എന്നുള്ള നിലയിൽ കണക്കാക്കാം. നമ്മുടെ വോട്ട് ചെന്ന് പതിയുന്ന ആ കൺട്രോൾ യൂണിറ്റിനെ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക് ഒക്കെ ഉൾപ്പെടുന്ന ആ പ്രധാനപ്പെട്ട ഭാഗമായും കണക്കാക്കാം. സാധാരണഗതിയിൽ നമ്മളൊരു പ്രിന്റ് കൊടുക്കണമെങ്കിൽ എന്താണ് ചെയ്യുക? നമ്മുടെ കീബോർഡിൽ നമ്മൾ കമാൻഡ് കൊടുക്കും, അത് നമ്മുടെ കൺട്രോൾ യൂണിറ്റിലേക്ക്, നമ്മുടെ ഹാർഡ് ഡിസ്കിലേക്ക് പോകും. സ്വാഭാവികമായി ആ ഹാർഡ് ഡിസ്കിൽ നിന്ന് പ്രിന്ററിൽ കൂടി പ്രിന്റ് ചെയ്യപ്പെടും. അതായത് പ്രിന്റർ എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടി എലമെന്റ് ആണ്.
ഇവിടെ പക്ഷേ ഈ വി വി പാറ്റ് യന്ത്രം ഘടിപ്പിച്ചിരിക്കുന്നത് നേരെ ബാലറ്റ് യൂണിറ്റിൽ നിന്ന് വി വി പാറ്റ്, അത് കഴിഞ്ഞാണ് കൺട്രോൾ യൂണിറ്റ്. അതായത് നമ്മുടെ കീബോർഡിൽ നിന്ന് കമ്പ്യൂട്ടറിലേക്ക് നേരിട്ട് പോകേണ്ടുന്ന സന്ദേശം ഈ പ്രിന്ററിൽ കൂടി കയറി ഇറങ്ങി പോയാൽ എങ്ങനെ ഇരിക്കും? ഒരു തേർഡ് പാർട്ടി യന്ത്രത്തിൽ കൂടി കയറി ഇറങ്ങിപ്പോയാൽ എങ്ങനെ ഇരിക്കും? അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നൂറ് ശതമാനം വി വി പാറ്റ് ഉപയോഗിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ബി ജെ പിക്കാർ പറയുന്നത്. പക്ഷേ ആ കണക്ഷൻ രീതി ഒന്ന് മാറിയാൽ ബാലറ്റ് യൂണിറ്റ്, കൺട്രോൾ യൂണിറ്റ്, അതിനുശേഷം വി വി പാറ്റ്, ഇങ്ങനെ കണക്ഷൻ വന്നാൽ ബി ജെ പിയുടെ സകല പ്രതീക്ഷകളും ഇല്ലാതാകും. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ നൂറ് ശതമാനം വി വി പാറ്റ് സ്ലിപ്പുകളും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകളും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് കൊണ്ടോ അതിന് ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തി ബാലറ്റ് ബോക്സിൽ നിക്ഷേപിക്കാൻ വോട്ടർക്ക് അവസരം കിട്ടുന്നത് കൊണ്ടോ മാത്രം കാര്യമില്ല. ഈ കണക്ഷൻ രീതി മാറണം. നിലവിൽ എങ്ങനെയാണ് ഈ വി വി പാറ്റ് യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ ഇവർ അട്ടിമറി നടത്തുന്നത് എന്നുള്ളത് നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ നിന്ന് വ്യക്തമാണ്. കാരണം ഇവിടെ ഈ ഓരോ പോളിംഗ് ബൂത്തിലും ഉപയോഗിക്കുന്ന വി വി പാറ്റ് മെഷീനുകളിലും പുറമേ നിന്ന് കമാൻഡുകൾ കൊടുത്ത് ഓരോ സ്ഥാനാർത്ഥിയുടെയും പേരും ചിഹ്നവുമൊക്കെ നൽകി അതിനെ പ്രോഗ്രാം ചെയ്യേണ്ടതുണ്ട്. ആ പ്രോഗ്രാമിംഗ് നടത്തുന്നത് പുറത്തു നിന്നുള്ള എഞ്ചിനീയർമാരാണ്. അപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ഏതെങ്കിലും ഒരു ചിഹ്നത്തിൽ കുത്തുമ്പോൾ സ്വാഭാവികമായി ആ ചിഹ്നത്തിന്റെ പ്രിന്റ് വരാം. പക്ഷേ ആ പ്രിന്റിംഗ് മെഷീനായ വി വി പാറ്റിൽ നിന്ന് കൺട്രോൾ യൂണിറ്റിലേക്ക് പോകുന്ന സന്ദേശം എങ്ങനെ വേണമെന്ന് അത് പ്രോഗ്രാം ചെയ്യുന്ന എഞ്ചിനീയർമാർക്ക് തീരുമാനിക്കാം. അപ്പോൾ നമ്മൾ കൈപ്പത്തിയിൽ കുത്തുന്നു, കൈപ്പത്തിയുടെ സ്ലിപ്പ് വരും. പക്ഷേ അവിടെ നിന്ന് ആ വി വി പാറ്റിൽ നിന്ന് അപ്പുറത്തേക്ക് പോകുന്ന മെസ്സേജ് താമര, ഏതിൽ കുത്തിയാലും താമര എന്ന് കൺട്രോൾ യൂണിറ്റിൽ സ്റ്റോർ ചെയ്യപ്പെടണമെന്നുള്ള ഒരു പ്രോഗ്രാമിംഗ് നടത്തി വച്ചാൽ അത് നമുക്ക് കണ്ടുപിടിക്കാനാകില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് വി വി പാറ്റ് യന്ത്രങ്ങൾ നിലവിലെ കണക്ഷൻ രീതിയിൽ നിന്ന് മാറണം. Ballot unit, V V PAT, control unit എന്ന രീതി മാറി ബാലറ്റ് യൂണിറ്റ്, കൺട്രോൾ യൂണിറ്റ്, അതിന് പിന്നാലെ വി വി പാറ്റ് യന്ത്രം. അതായത് കൺട്രോൾ യൂണിറ്റിൽ സ്റ്റോർ ചെയ്യപ്പെടുന്ന ഡാറ്റ മാത്രം പ്രിന്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കൺട്രോൾ യൂണിറ്റിൽ എന്താണ് സ്റ്റോർ ചെയ്യപ്പെട്ടത് എന്ന് ആ വോട്ടർക്ക് അറിയാനാകും. അതാണ് വേണ്ടത്. മറ്റേത് നമുക്ക് ആദ്യം പ്രിന്റ് ഔട്ട് കിട്ടുന്നു, അത് കഴിഞ്ഞാണ് യഥാർത്ഥത്തിൽ കൺട്രോൾ യൂണിറ്റിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നത്. അവിടെ യഥാർത്ഥത്തിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നത് എന്ത് എന്ന് ഒരു വോട്ടർക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഒരു പ്രിന്റ് ഔട്ട് കിട്ടുന്നു, സംതൃപ്തി അടയുന്നു, പോകുന്നു.
യഥാർത്ഥത്തിൽ ആ സംതൃപ്തി ഉണ്ടാകണമെങ്കിൽ നമ്മുടെ കൺട്രോൾ യൂണിറ്റിൽ നമ്മൾ പ്രസ് ചെയ്തത് തന്നെയാണോ കൺട്രോൾ യൂണിറ്റിൽ വന്നത്? ആ കൺട്രോൾ യൂണിറ്റിന്റെ ഔട്ടാണ് നമുക്ക് പ്രിന്റ് ഔട്ടായി കിട്ടേണ്ടത്. ഇവിടെ ഈ പ്രിന്റ് ചെയ്യുന്ന യന്ത്രത്തിലെ മാനിപ്പുലേറ്റ് ചെയ്തു വച്ചാൽ പ്രിന്ററിൽ ഒന്ന് കിട്ടും, കൺട്രോൾ യൂണിറ്റിൽ സേവ് ചെയ്യപ്പെടുന്നത് മറ്റൊന്നാകും. ആ വലിയ അട്ടിമറിയുടെ സാധ്യത അത് നന്നായി തന്നെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലും പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും. അതുകൊണ്ട് തന്നെ ആ വിഷയം ചൂണ്ടിക്കാട്ടിയും സുപ്രീം കോടതിയിൽ ഹർജികളുണ്ട്. ഇപ്പോൾ അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് തങ്ങളുടെ ആവശ്യമായി ഉന്നയിച്ചിരിക്കുന്ന നാലു കാര്യങ്ങളോടൊപ്പം സമാന രീതിയിൽ കേസ് നൽകിയിരിക്കുന്നവരുടെ ഹർജികൾ കൂടി പരിഗണിച്ചാണ് സുപ്രീം കോടതി നോട്ടീസ് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വി വി പാറ്റ് സ്ലിപ്പുകൾ ടാലി ചെയ്യാനുള്ള തീരുമാനം വന്നാലും, അത് ഫിസിക്കൽ വെരിഫിക്കേഷന് വോട്ടർക്ക് അവസരം നൽകാനുള്ള തീരുമാനം വന്നാലും, ഈ connection ballot unit, control unit, V V PAT എന്ന രീതിയിലേക്ക് മാറിയില്ലെങ്കിൽ അവിടെയും വലിയ അട്ടിമറി സാധ്യതയുണ്ട്. അത്തരത്തിലൊരു അട്ടിമറിക്ക് സാധ്യതയുണ്ട് എന്നുള്ള കാര്യം നേരത്തെ തെരഞ്ഞെടുപ്പ് ഓഫീസറൊക്കെ ആയിരുന്ന മുൻ I A S ഉദ്യോഗസ്ഥനായ കണ്ണൻ ഗോപിനാഥിനെ പോലെയുള്ള ആളുകൾ നേരത്തെ തന്നെ പരസ്യമായി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എങ്ങനെയാണ് അത് സാധ്യമാകുന്നത് എന്നുള്ള കാര്യം.
Position that the V V PAT is in. The V V PAT is connected for the symbol loading to an external device. Hmm. Let's assume now a malware gets onto the V V PAT. Now, let's assume that malware does whatever you're pressing in the ballot unit, it prints the same thing in the V V PAT. So when the voter is clicking, he's satisfied and happy that, okay, I have pressed candidate one and the symbol and name of the candidate one only has been printed by the, uh, V V PAT. Okay, we don't know what is going from the V V PAT to the control unit. Let's assume the malware is capable to send something else to the control unit. Let's say the candidate one is pressed, uh, the candidate one's, uh, slip is printed, but the V V PAT sends the vote to the control unit to candidate two.
Hmm.
Okay. The thing here is that now the V V PAT already knows who is the candidate two. So an intelligent, uh, manipulation is possible. At that point of time, voter has no way of knowing what has gone to the control.